Hi hello welcome back to aozora boutique. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന നല്ല സ്റ്റൈലിഷ് ആയിട്ടും നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഏലയും കുർത്തിയാണ്. ടു പീസ് വരുന്ന ഒരു നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള നല്ലൊരു കുർത്തിയാണ്. അതിന്റെ ക്ലോസ് വ്യൂ നമുക്കൊന്ന് കാണാവേ. വണ്ണമുള്ളവർക്കൊക്കെ ഇട്ടാലൊക്കെ നല്ലോണം ഒതുങ്ങി കിടക്കുന്ന നല്ലൊരു അടിപൊളി ഒരു കുർത്തിയാണ്. നല്ല ക്ലോസ് വ്യൂ നോക്കിക്കേ. യോക്കിൻ്റെ ഭാഗത്തായിട്ട് നല്ലൊരു ഫ്ലവർ പോലെ ഒരു ബട്ടൺസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ എൻഡ് പോർഷനിലും ഒരു ലേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ സെയിം ലേസ് തന്നെ നമ്മുടെ കൈയുടെ എൻഡ് പോർഷനിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആയിട്ട് കൂടിയുള്ള ഒരു നല്ലൊരു സൂപ്പർ കുർത്തി തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിന് മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് എടുത്തു പറയാനുള്ളത് ഇതിൻ്റെ ഒരു ഷോളാണ്. നല്ല ലെങ്തിലും വിട്ടിലുമാണ് ഈ ഷോൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന നല്ലൊരു അടിപൊളി ഒരു ഷോളാണ്. ഇത് നമുക്കൊരു വൺ സൈഡ് ആയാലും ടു സൈഡ് ആയാലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഷോൾ കൂടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. പ്രൈസ് ഞാൻ ഒന്നുകൂടെ പറയാം, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് subscribe. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ലിങ്ക് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ്, ഫ്രണ്ട്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ടാറ്റ.